നമസ്കാരം, ഞാൻ ദീപ്തി. മിൽസോ the milk soap Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by ARMC, presented by Lunars.
മയപ്പെട്ട് party, കുലുങ്ങാതെ VS. സമ്മേളനവേദി വിട്ടിറങ്ങിയ VSനെ മയപ്പെടുത്താൻ CPM സംസ്ഥാന നേതൃത്വം. VSന്റെ ആവശ്യങ്ങളിൽ ചർച്ചകൾ. മയപ്പെടുത്താൻ യെച്ചൂരിയുടെ സാന്നിധ്യത്തിൽ കേന്ദ്ര നേതൃത്വം. പാർട്ടിയിൽ പ്രതിസന്ധിയില്ലെന്ന് കാരാട്ട്. പ്രമേയം സസ്പെൻഡ് ചെയ്യണമെന്ന ആവശ്യത്തിൽ ഉറച്ച് VS. പിണറായിക്കെതിരെ നടപടി വേണമെന്നും ആവശ്യം. പുന്നപ്രയിലെ വീട്ടിൽ അടുത്ത അനുയായികളുമായി ചർച്ച. CPM സംസ്ഥാന നേതൃയോഗം രാത്രി 8-ന്. ഇന്ന് മാധ്യമങ്ങളെ കാണില്ലെന്ന് VSുമായി അടുത്ത കേന്ദ്രങ്ങൾ. സമ്മേളനത്തിനിടെ അസാധാരണ സംഭവങ്ങൾ. ചാരവൃത്തിയിൽ കിലുങ്ങുന്ന കോടികൾ. പെട്രോളിയം മന്ത്രാലയത്തിലെ രേഖകൾ ചോർത്തിയ സംഭവത്തിൽ അറസ്റ്റിലായ മാധ്യമപ്രവർത്തകന്റെ നിർണായക വെളിപ്പെടുത്തൽ. ചാരവൃത്തിക്ക് പിന്നിൽ 10,000 കോടിയുടെ അഴിമതിയെന്ന് മാധ്യമപ്രവർത്തകൻ ശന്തനു സൈക്കിയ. ഇപ്പോൾ പിടിയിലായത് ചെറുമീനുകളെന്നും മൊഴി. കേസിൽ പെട്രോളിയം മന്ത്രാലയത്തിലെ ഉന്നത ഉദ്യോഗസ്ഥരുടെ പങ്ക് വ്യക്തമെന്ന് ദേശീയ മാധ്യമത്തിന്റെ റിപ്പോർട്ട്. ചാരസംഘത്തിന്റെ പ്രവർത്തനം ഊർജ്ജ കൽക്കരി മന്ത്രാലയങ്ങളിലും. അറസ്റ്റിലായ 7 അംഗ സംഘത്തെ ഡൽഹി ക്രൈംബ്രാഞ്ച് വീണ്ടും ചോദ്യം ചെയ്യുന്നു. സ്വകാര്യ എണ്ണ കമ്പനികളുടെ ഓഫീസുകളിലും റെയ്ഡ്. മഞ്ഞുരുകുന്ന കാശ്മീരിൽ സ്ഥിര സർക്കാർ. ജമ്മുകാശ്മീരിൽ സർക്കാരുണ്ടാക്കാൻ BJP PDP ധാരണ. പ്രഖ്യാപനം അടുത്തയാഴ്ച. തീരുമാനം കാശ്മീരിന് പ്രത്യേക പദവി, സേനയ്ക്ക് വിശേഷാധികാരം എന്നിവ അടങ്ങുന്ന പൊതു മിനിമം പരിപാടിയിൽ. അന്തിമ തീരുമാനത്തിനായി മോദി മുഫ്തി മുഹമ്മദ് സെയ്ദ് കൂടിക്കാഴ്ച തിങ്കളാഴ്ച. സഖ്യം യാഥാർത്ഥ്യമാകുമ്പോൾ അധികാരത്തിൽ ഒന്നിക്കുന്നത് ചിരവൈരികൾ. ലോകകപ്പിൽ നാളെ സൂപ്പർ പോരാട്ടം. ലോകകപ്പിൽ നാളെ ഇന്ത്യ ദക്ഷിണാഫ്രിക്ക പോരാട്ടം. മത്സരം മെൽബണിൽ ഇന്ത്യൻ സമയം രാവിലെ 9-ന്. ലോകകപ്പ് മത്സരങ്ങളിൽ ദക്ഷിണാഫ്രിക്കയോട് ഇതുവരെ ജയിച്ചിട്ടില്ലാത്ത ഇന്ത്യക്ക് അഭിമാന പോരാട്ടം. ഗ്രൂപ്പിലെ ആദ്യ മത്സരം ജയിച്ച ഇരു ടീമുകളും മികച്ച ഫോമിൽ. ഇന്ത്യയുടെ പ്രതീക്ഷ മെൽബണിൽ മികച്ച ഫോമിലുള്ള ഓപ്പണർ രോഹിത് ശർമ്മയുടെയും ഉപനായകൻ വിരാട് കോഹ്ലിയുടെയും ബാറ്റിംഗ് മികവിൽ. ജഡേജയ്ക്ക് പകരം സ്റ്റുവേർട്ട് ബിന്നി കളിച്ചേക്കും. ഇന്ത്യയെ നേരിടാൻ 4 ഫാസ്റ്റ് ബൌളർമാരുമായി ദക്ഷിണാഫ്രിക്ക. ഇന്ത്യക്ക് ഭീഷണിയായി AB ഡിവില്ലിയേഴ്സും ഡേവിഡ് മില്ലറും.
Milso the milk soap Kaumudy headlines powered by ARMC, presented by Lunars സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.